ഹായ്, നമസ്കാരം. മൂത്ര തുളസി അണ്ണന്റെ ഒരു ഗംഭീര വീഡിയോ വന്നിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഈ നമ്മുടെ മൂത്ര തുളസി അണ്ണന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സ്വന്തം മൂത്രം എടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലുള്ള എല്ലാവിധ അസുഖങ്ങളും മാറും. ക്യാൻസർ പോലുള്ള വലിയ മാറാ രോഗങ്ങൾ വരെ മാറുന്നത് നമ്മൾ ഈ മൂത്രം കുടിക്കുന്നുണ്ട്. അപ്പൊ ആശാൻ എവിടെ പോയാലും ഒരു ഗ്ലാസ് കരുതുന്നുണ്ട്. കാരണം ഏത് ബാത്റൂമിൽ കയറിയാലും അപ്പം മൂത്രം എടുക്കുക, കുടിക്കുക. അത് പറയാനൊന്നും മടിയില്ല. ഒരു മൂത്ര സംസ്ഥാന സമ്മേളനമൊക്കെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വലിയ പ്രസംഗമൊക്കെ നടത്തിയിട്ടുള്ളൊരു വീരനാണ്. പിന്നെ കഴിഞ്ഞ ഇലക്ഷനിൽ നമ്മുടെ സുരേഷ് ചേട്ടന് വേണ്ടി തൃശ്ശൂർ പിന്നെ പ്രചരണത്തിലൊക്കെ ഇറങ്ങിയിട്ട് ചില പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി, സിനിമാ നടൻ എന്ന നിലയിൽ ഈ തുളസി അണ്ണനെ നമുക്ക് വലിയ ഇഷ്ടമായിരുന്നു. കാരണം നല്ല നല്ല കഥാപാത്രങ്ങളൊക്കെ ഒരുപാട് ആശാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഈ സ്ത്രീകൾ സിനിമയിൽ ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ള വാർത്തകൾ വന്നത്. അതിനകത്ത് വന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീകളെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചില വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ നമ്മുടെ തുളസി അണ്ണനും ഉണ്ട് കുറെ കാര്യങ്ങൾ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് പറയാൻ. എന്താണ് നമ്മുടെ മൂത്ര തുളസി അണ്ണൻ പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടു വെക്കാം. നല്ല കിടിലൻ ഒരു ട്രോൾ വീഡിയോ തന്നെയാണ്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊന്ന് കേൾക്കുക, കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ മൂത്ര തുളസി അണ്ണന്റെ ഈ വീഡിയോ കണ്ടുനോക്കാം.
കിടപ്പറയിലേക്ക് പുരുഷന്മാർ സ്ത്രീകളെ ക്ഷണിക്കുന്നതിന് എന്താ തെറ്റിന്? പശുവിനെ എരുമയെ വിളിക്കാൻ പറ്റുമോ?
അത് ശരിയാ അല്ലേ?
അപ്പോൾ സ്ത്രീ എന്ന് പറയുന്ന പുരുഷന്റെ ഭാഗമാണ്. എപ്പോഴും പുരുഷൻ അതീതയായിട്ടിരിക്കണം സ്ത്രീ. പുരുഷന്മാർക്ക് അപ്പുറം വന്നിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്തായാലും പുരുഷന്റെ ഒരു അരയടി താഴെ ആയിരിക്കണം സ്ത്രീ.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
കറക്റ്റാ, പക്ഷെ ഞാൻ പുറത്തുണ്ടാവും.
ആ കാലത്ത് ഈ പറയുന്ന പോലെ സ്ത്രീകൾ പുരുഷന്റെ അടിമയായിരിക്കണം, അല്ലെങ്കിൽ
അടിമയെന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല, വെറുതെ ആവശ്യമില്ലാത്ത വാക്ക് പറയുന്നത്.
ഷാജി ചേട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.
ഈക്വലി ജോലി ചെയ്യാനുമായിട്ടുള്ള ആ ഒരു റൈറ്റ് ഉണ്ട്. അതിന് ഒരു പുരുഷന്റെ കൂടെ കിടന്നാൽ മാത്രമേ എനിക്ക് ഒരു സിനിമയിൽ അഭിനയിക്കാനായിട്ട് പറ്റൂ, അല്ലെങ്കിൽ ഒരു ചാൻസ് കിട്ടൂ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ഒരു ഇതല്ലേ?
അതിനിപ്പോ എന്താ ആലോചിക്കാനിരിക്കണേ? അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
ഗർഭം ധരിക്കാനും പ്രസവിക്കാനുമുള്ള അവകാശവും അധികാരവും സ്ത്രീകൾക്ക് കിട്ടിയതുകൊണ്ടാണ്.
അല്ല, അത് ഇവിടെ അങ്ങനെ എന്താ ഉദ്ദേശിച്ചത്?
ഉള്ളിൽ അർത്ഥമുണ്ട്.
ഗർഭം ധരിക്കാനും പ്രസവിക്കാനുമുള്ള അവകാശവും അല്ലെങ്കിൽ അവരുടെ കഴിവ് സ്ത്രീകൾക്ക് കിട്ടിയ കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ പുരുഷന്മാർക്ക് ഒറ്റയ്ക്ക് നടക്കാൻ പറ്റത്തില്ല.
എന്താ ഷാജിയേട്ടാ പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ശരിക്കും പറഞ്ഞാൽ തുളസി സാറിന് പേടിയുണ്ടോ? ഏതെങ്കിലും നടി ഇന്നലെ നാളെ സാറിന്റെ പേര് പറയുന്നത് പേടിയുണ്ടോ?
കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിലല്ല.
ഞാൻ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഒരു തെറ്റായ ഒരു ചിന്ത ഇല്ലാതില്ല എന്ന് ഞാൻ പറയുന്നില്ല.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
എൻ്റെ പേര് വരുന്നില്ല. കാര്യം എൻ്റെ സൂചിക്കകത്ത് ഈ നൂല് കയറത്തില്ല, അത് തളർന്നു കിടക്കുന്ന ഒരു നൂലാണ്, അതുകൊണ്ട് അത് പറ്റത്തില്ല.
പറയേണ്ട കാര്യമില്ലല്ലോ.
അത് തന്നെ
എന്നെ സംബന്ധിച്ച് ഞാൻ പറയുക. പക്ഷേ സ്ത്രീകൾക്ക് എൻ്റെ പേരും പറയാം. അവർ നൂത്തെടുത്ത് കയറ്റി എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് വല്ലതും നിഷേധിക്കാൻ പറ്റുമോ?
അബദ്ധം ആർക്കും പറ്റും. നിന്റെ അറിവിൽ അങ്ങനെ വല്ല അബദ്ധവും നിനക്ക് പറ്റിയോ കണ്ണപ്പാ?
എൻ്റെ മുറിയിൽ വന്ന് നടിമാരും തട്ടിയിട്ടുണ്ടല്ലോ.
തട്ടിയിട്ടുണ്ടോ?
സംശയം എന്ത്?
ഇല്ല, ഞാനത് വിശ്വസിക്കില്ല.
ഈ തട്ടുന്നത് മറ്റേതിനാന്നുള്ള ഇതുണ്ടോ? തട്ടുന്നതിനോ വല്ല സിഗ്നലുണ്ടോ?
എനിക്കൊന്നും മനസ്സിലാവില്ല.
എനിക്കെല്ലാം മനസ്സിലായി.
ഒരു അച്ഛനും അമ്മയും കിടക്കുന്ന മുറിയിൽ ചെന്നൊരു മോഹൻ ചെന്ന് തട്ടുക, അമ്മ പിന്നെ മരുന്ന് തന്നില്ല എന്ന് ചോദിക്കാനാണെങ്കിൽ അത് മറ്റേ അർത്ഥം.
എന്തെന്നും അത് ഈ പറയുന്നല്ലോ.
ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ നമ്മുടെ തുളസി അണ്ണൻ അങ്ങോട്ട് വടിയെറിഞ്ഞിരിക്കുക. കാരണം തുളസി അണ്ണൻ തളർന്നു കിടക്കുകയാണ്. ഇനിയിപ്പോ അതാരെങ്കിലും വന്ന് നിവർത്തിയെടുത്ത് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് വല്ലതും പറയാൻ പറ്റുമോ? ഈ മറ്റേ സാധനമാണല്ലോ തലയ്ക്കകത്തിരിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെ വരത്തുള്ളൂ. അപ്പൊ സ്ത്രീ പുരുഷന്റെ അടിമയാണ് എന്ന് പറയുന്നതിനോടൊന്നും നമുക്കിവിടെ യോജിപ്പൊന്നുമില്ല. കാരണം സ്ത്രീ പുരുഷനും തുല്യ പ്രാധാന്യം അർഹിക്കുന്നു. കാലാകാലം പുരുഷന്റെ കാൽക്കടിയിൽ തന്നെ സ്ത്രീകൾ കിടക്കണമെന്നൊന്നും ഇവിടെ ആരും പറയാറില്ല. എന്തായാലും ഈ സ്ത്രീ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ചില കൂതറ സാധനങ്ങളാണ് ഇപ്പം ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ കിടന്നുകൊണ്ട് അങ്ങോട്ട് മെഴുകി മറിയുന്നത്. ആ കൂട്ടത്തിലാണ് നമ്മുടെ തുളസി അണ്ണനും ഒരു വെടി അങ്ങോട്ട് പൊട്ടിച്ചത്. എന്തായാലും തുളസി അണ്ണനെ കുറിച്ചിട്ടുള്ള വാർത്തകൾ വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടി വരും. കാരണം എന്റെ വാതിലിലും പല സ്ത്രീകളും മുട്ടിയിട്ടുണ്ട്. ഈ മുട്ടുന്നത് മൊത്തം ഇതിനു വേണ്ടിയാണ് എന്ന് പറയുന്നത് ശരിയല്ലല്ലോ അല്ലെ? എന്തായാലും കിടിലൻ ഒരു ട്രോൾ വീഡിയോ തന്നെ. കാരണം ഈ മൂത്ര തുളസി അണ്ണൻ ഒരു സമ്മേളനത്തിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൽ നിന്ന് വരുന്ന ഈ മൂത്രം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിനുള്ള ഉത്തേജകം, നല്ല ലൈംഗിക ശേഷിയൊക്കെ ഉള്ള സാധനമാണെന്നാണ് ആശാൻ പറഞ്ഞത്. അപ്പം ഈ സൂചിക്കകത്ത് ഈ നൂല് കയറില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും അല്ലേ? അപ്പം എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ തുളസി അണ്ണന്റെ ഈ ഒരു വീഡിയോ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുണ്ട്. കാരണം ആൾക്കാർ എടുത്തിട്ട് ഇങ്ങനെ അലക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഒരു പക്ഷേ ചിലപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഇഷ്ടമായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. അപ്പൊ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസും വാർത്തകളൊക്കെ ആയിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താം. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.